ഒരു അവധി ദിനത്തിന്റെ അലാസ്യത്തിൽ ചാറ്റൽ മഴ പെയ്ത വെള്ളിയാഴ്ചയുടെ സന്ധ്യയിൽ കാലിൽ കൊച്ചു കിലുക്കങ്ങളുമായി മൂന്ന് ദിവസം മാത്രമുള്ള ഒരു ആൺകുഞ്ഞ് Thiruvananthapuram അമ്മത്തൊട്ടിലിന്റെ വാതിൽ അതിഥിയായി എത്തി. പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു ലോകത്ത് കണ്ണു തുറന്ന ഈ കുരുന്നിന്റെ വരവറിയിച്ച് അമ്മത്തൊട്ടിലിന്റെ അലാറം മുഴങ്ങി. ഇതാണിപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുന്നത്. ആ ശബ്ദം കേട്ട ഉടനെ സംസ്ഥാന ശിശുക്ഷേമ സമിതി ചേംബറിലുണ്ടായിരുന്ന general secretary G L Arun ഗോപിയും Adoption മാനേജർ സരിതയും സ്നേഹത്തൊട്ടിലിലേക്ക് ഓടിയെത്തി. വാത്സല്യത്തോടെ കുഞ്ഞിനെ വാരിയെടുത്ത് അവർ അമ്മമാർക്ക് കൈമാറി. സുരക്ഷിതമായ തുടർ സംരക്ഷണം ഉറപ്പാക്കി. സർക്കാരിന്റെയും സംസ്ഥാന ശിശുക്ഷേമ സമിതിയുടെയും സംരക്ഷണയിലേക്ക് ചേക്കേറിയ ഈ പിഞ്ചു കുഞ്ഞിന് രണ്ടേ പോയിന്റ് നാല് കിലോഗ്രാമാണ് തൂക്കം. ഈ കുഞ്ഞിന് സമൻ എന്ന് പേരിട്ടതായി അരുൺ ഗോപി അറിയിച്ചു. സമൂഹത്തിൽ സമത്വവും തുല്യതയും കാത്തുസൂക്ഷിക്കാൻ എല്ലാവർക്കും ഒരു ഓർമ്മപ്പെടുത്തലാകട്ടെ ഈ പേരെന്ന സന്ദേശമാണ് അതിലൂടെ അദ്ദേഹം നൽകിയത്. കുഞ്ഞിനെ ലഭിച്ച ഉടൻ തന്നെ തൈക്കാട് കുട്ടികളുടെ ആശുപത്രിയിൽ എത്തിച്ച് പ്രാഥമിക പരിശോധന നടത്തി. മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ലാത്തതിനാൽ കുഞ്ഞിനെ ഉടൻ തന്നെ സമിതിയുടെ ദത്തെടുക്കൽ കേന്ദ്രത്തിൽ തിരികെ എത്തിച്ചു. ഇപ്പോൾ കേന്ദ്രത്തിലെ വാത്സല്യനിധികളായ അമ്മമാരുടെ പൂർണ്ണ നിരീക്ഷണത്തിലും പരിചരണത്തിലുമാണ് സമൻ എന്ന കുരുന്ന്.